ഓരോ വർഷം കഴിയുന്തോറും ജീവിത ചെലവ് മൂന്നും നാലും ഇരട്ടിയായി ഉയർന്നിട്ടും കഴിഞ്ഞ 7 വർഷമായി തോട്ടം തൊഴിലാളികളുടെ കൂലിയിൽ വർധനവില്ല. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ക്ഷാമബത്തയിലുണ്ടായ വർധനവ് വെറും 2 പൈസ മാത്രം. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് ഉള്ളതിനാൽ ജോലി ഒഴിവാക്കി പകരം പുറം ജോലിക്ക് പോകുന്ന അവസ്ഥയാണ് നിലവിൽ. മാനേജ്മെന്റ് അതിഥി തൊഴിലാളികളെ കൊണ്ടുവന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് പതിവ്.
ജീവിത ചെലവ് വാനോളം ഉയർന്നിട്ടും അതനുസരിച്ച് വേതന വർധന ഉണ്ടാകാത്ത തൊഴിൽ മേഖലയാണ് തോട്ടം മേഖല. തൊഴിലാളി മേഖല എന്ന നിലയിൽ മേപ്പാടിയെയും വ്യവസായ മേഖല എന്ന നിലയിൽ കൊച്ചിയെയും അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ജീവിതനില സൂചിക കണക്കാക്കിയിരുന്നത്. അവശ്യ സാധനങ്ങളുടെ വില വർധനവ് ആനുപാതികമായി തോട്ടം തൊഴിലാളികളുടെ കൂലി വർധന ഉണ്ടാകേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ മൂന്ന് ഘട്ടങ്ങളായി വെറും 2 പൈസയുടെ വർധന മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. 120 രൂപ കിട്ടേണ്ട സ്ഥാനത്താണ് ദിവസം വെറും 2 പൈസയുടെ വർധനവ്. മറ്റുള്ള തൊഴിൽ മേഖലയിലും കൂലിയിൽ മൂന്നിരട്ടിയോളം വർധനയുണ്ടായപ്പോൾ തോട്ടം തൊഴിലാളികളുടെ ദിവസവേതനം കേവലം 474 രൂപ 71 പൈസ മാത്രമാണ്. ക്ഷാമബത്തയിൽ കഴിഞ്ഞ 7 വർഷമായി ഒരു പൈസ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. ജില്ലയിലെ തോട്ടം തൊഴിലാളികൾ ഒന്നൊന്നായി ജോലിയിൽ നിന്നും ഒഴിയുമ്പോൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ആ സ്ഥാനം കൈയടക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ സമ്പ്രദായം തോട്ടം മേഖലയിലേക്ക് തിരിച്ചുവരികയാണ്. ഇത് വലിയ സാമൂഹ്യ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ വില സൂചിക വെച്ച് നോക്കുമ്പോൾ ഓരോ തോട്ടം തൊഴിലാളിക്കും 120 രൂപയിലധികം ക്ഷാമബത്ത ഉണ്ടാവേണ്ടതാണ്. എന്നാൽ അത് നേടിയെടുക്കുന്നതിനോ അത് നൽകുന്നതിനോ ഉള്ള യാതൊരു സാഹചര്യവും ഇപ്പോൾ ഇവിടെ നിലവിലില്ല. തോട്ടമേഖലയിൽ കൃത്രിമമായി സൃഷ്ടിച്ച പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് കമ്പനി കൈയൊഴിയുമ്പോൾ അതിൽ നിന്ന് നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ട്രേഡ് യൂണിയനുക്കുള്ളത്.
ക്ഷാമബത്ത പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങളിൽ ശബ്ദിക്കാൻ കഴിയാതെ കാഴ്ചക്കാരായി നിൽക്കുകയാണ് ഈ രംഗത്തെ തൊഴിലാളി സംഘടനകളും അവയെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എന്ന ആക്ഷേപവുമുണ്ട്. News bureau, Meppadi.